ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാട്ടാ. കുട്ടികൾക്ക് വെക്കേഷൻ അല്ലേ, അപ്പോൾ നമ്മുടെ നേത്രക്കുട്ടിയും കണ്ണൻ ചേട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ സെറ്റ് നല്ല ഹാപ്പി ആട്ടാ. അപ്പോൾ എല്ലാവരും വെച്ചിട്ട് ഒരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അബിയേട്ടൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോയിട്ടാ. അപ്പോൾ വൈകിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ അബിയേട്ടൻ കാലത്ത് ആ റെഡ് ലേഡി പപ്പായ തൈകളെ ആ സൈഡിലെ വെച്ചല്ലേ, അപ്പോൾ നമുക്ക് ചവറ് അടിച്ച് കളയാൻ പറ്റില്ല. അപ്പം ഞാൻ അവിടെ നിന്നൊരു ചെടി എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചു. നമുക്ക് എന്തായാലും ഒന്ന് ഗാർഡൻ മേക്ക് ഓവർ ചെയ്യണം. നമ്മുടെ നിലം പറമ്പാക്കി കിട്ടിയിട്ട് വേണം നമുക്കതൊക്കെ ഒന്ന് ശരിയാക്കണമെങ്കിൽ. അപ്പോൾ ദേ കുറച്ച് വെള്ളം ഒഴിക്കലൊക്കെ ആയിട്ട് അബിയേട്ടൻ ഉച്ചയ്ക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പോഴത്തെ വെയിൽ ഭയങ്കരല്ലേ, അപ്പോൾ ഇത്തിരി കൂടി വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ മഹാഗണി നിൽക്കണ കാരണം അതും വന്ന് നന്നായിട്ട് ചവറ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്നിട്ട് നമ്മുടെ നേത്ര ചേച്ചി, പിള്ളേരുടെ നേത്ര ചേച്ചി. അപ്പോൾ നേത്ര ചേച്ചി സൈക്കിളും കൊണ്ടിട്ടാട്ടാ വന്നിട്ടുള്ളത്. അത് നമ്മുടെ വാവയ്ക്ക് കൊടുക്കാൻ കൊണ്ട് വന്നതാണ്. നേത്ര ചേച്ചിക്ക് വലിയ സൈക്കിൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ കളിക്കിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് എന്തായാലും ചോറ് വെക്കണ്ടേ, അപ്പോൾ റൈസ് കുക്കറിൽ വെച്ചു. എനിക്കിപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. വീട്ടിലെ നൊസ്റ്റാൾജിയ മാറണമെങ്കിൽ എന്തായാലും 2 ദിവസം പിടിക്കും. അപ്പോൾ ഞാൻ പച്ചക്കറി തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ നേത്രക്കുട്ടി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പച്ചപ്പയർ പൊട്ടിച്ചു. കുറച്ചധികം നിൽക്കണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വൈകിട്ട് അതാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്കലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. എന്നാലും എന്തെങ്കിലും വല്ല തോരൻ എന്തെങ്കിലും വെക്കാമെന്ന് വെച്ചിട്ട് പച്ചപ്പയർ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേത്രക്കുട്ടി അതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ ആൻറ്റി, നമ്മുടെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് കുറേ സജഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ പറഞ്ഞപ്പോൾ മൂപ്പര് പോയി ഊഞ്ഞാലാടാൻ പോയിരുന്നു. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോൾ എൻ്റെ നുറുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ മൂപ്പര് വീണ്ടും ഓടി വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് നാളെ വല്ല ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേത്രക്കുട്ടി എൻ്റെ പിന്നാലെ നടന്നിട്ട് ആൻറ്റി ആൻറ്റിനെ ഞാൻ ഹെൽപ്പ് ചെയ്യാം, ആൻറ്റിക്ക് ഞാൻ ക്യാമറ പിടിച്ചു തരാം, വീഡിയോ എടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞ് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ദോശമാവ് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉഴുന്ന് വെക്കാൻ സ്ഥലം വേണ്ട. എന്നിട്ട് ഞാൻ അതും ഇതും എന്തൊക്കെയോ എടുത്ത് മാറ്റി അതും ഇതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നേത്രക്കുട്ടി ഓരോ കൗണ്ടർ പറയുന്നുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വൈകിട്ടത്തേക്ക് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ തരിഞ്ഞ് വെച്ച പച്ചപ്പയർ ഒന്ന് വാട്ടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഒരു ചെറിയൊരു തോരൻ പോലെ, നാളികേരമൊന്നും വെക്കണില്ല. അപ്പോൾ നേത്രക്കുട്ടിയുടെ അഭ്യാസങ്ങളായിട്ടായി കാണുന്നത്. മൂപ്പർക്ക് വൈറലാവണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ യൂട്യൂബിലിരുന്നോ കുഴപ്പമൊന്നുമില്ല, നീ സംസാരിക്കുന്നൊക്കെ പറഞ്ഞു. ഏയ് അതൊന്നും പറ്റില്ല. അപ്പോൾ നാളേക്ക് കുറച്ച് പ്ലാനിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂപ്പര് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പിന്നാലെ ഉണ്ട്. ഇപ്പോൾ അപ്പു മാറിയിട്ട് ഇപ്പോൾ നേത്രക്കുട്ടിയായിട്ട് ഇപ്പോൾ എൻ്റെ പിന്നാലെ ആൻറ്റി അത് ചെയ്തരട്ടെ, ആൻറ്റി ഇത് ചെയ്തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ വാവേനെ പൊക്കിക്കൊണ്ടുവന്നു. വാവയ്ക്ക് പിന്നെ ഷർട്ട് വീട്ടിലിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജിയല്ലേ. ഞാൻ പറഞ്ഞു പോയി ഷർട്ട് എടുത്തിടാ, വല്ല സ്ട്രൈക്കും കോപ്പിറൈറ്റും വരും എൻ്റെ യൂട്യൂബിൽ പറഞ്ഞു. അപ്പോൾ വേഗം നേത്രക്കുട്ടി അവനെയും കൊണ്ട് പോയിട്ട് എന്നിട്ട് അവനോട് പറയുന്നുണ്ട് നീ ഷർട്ട് എടുത്തിട്ട് വായോ ഞാൻ ഇട്ട് തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കറിയും വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പച്ചപ്പയറുപ്പേരി നമ്മളവിടെ ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ 6 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വിളക്ക് വെക്കണം. അപ്പോൾ ഞാൻ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇനി മേലെഴുകിയിട്ട് വരാം. അപ്പോൾ നേത്രനെ വിളിച്ചു മേലെഴുകാന്ന്. ഏയ് അവർക്ക് അത് അലർജിയാണ്, അവർ വൈകുന്നേരം കിടക്കുന്ന ടൈമിലെ മേലെഴുകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തോരൻ അടുപ്പത്ത് വെച്ചിട്ട് മേലെഴുകാൻ പോയിട്ട് വരുമ്പോൾ തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ആസ് യൂഷ്വൽ നമ്മളെ വിളക്ക് വയ്ക്കൽ പരിപാടി. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ എങ്ങനെ മണത്ത് വരുന്നെന്ന് അറിയില്ല. അപ്പോൾ വന്ന് ചന്ദനത്തിരി എടുക്കും. ഇന്നൊരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ മറ്റാൾ, അല്ലെങ്കിൽ പിന്നെ ഇടിയാവൂട്ടാ. അപ്പോൾ അങ്ങനെ ഞാൻ വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് വയ്ക്കാം. അപ്പോൾ വിളക്ക് വെക്കുന്നതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ചന്ദനത്തിരി അതും കൊണ്ടുപോയി വിളക്ക് ഊതാൻ നോക്കുന്നുണ്ട് വാവ. അതിനിടയ്ക്ക് അങ്ങനെ ഓരോ ഇതൊക്കെ വരും കേട്ടോ, കുറുമ്പന്മാരാണ് രണ്ടാളും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നാമത്തിച്ചോ, ഞാൻ അടുക്കളയിലുണ്ടാവും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കണ്ണൻ ചേട്ടനും നേത്ര ചേച്ചിയും നാമത്തിക്കുണ്ടെങ്കിൽ ഇവർ നാമത്തിക്കാന്ന്. അപ്പോൾ കണ്ണൻ ചേട്ടനും നേത്ര ചേച്ചിയും വീട്ടിൽ പ്രാർത്ഥിക്കാതിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തുട്ടാ. വാവേനെ സെൻറ്ററിൽ ഇരുത്തിയില്ല എന്ന് പറഞ്ഞിട്ട് വാവ കരഞ്ഞു പോയി. എന്നിട്ട് ഒരുവിധം നമ്മൾ ഒന്ന് അനുനയിപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ നേത്രക്കുട്ടി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലേ ഞാൻ എന്തെങ്കിലും അടിച്ചു കൊടുക്കും. എനിക്ക് പെൺകുട്ടികളില്ല എന്നുള്ള വിഷമം ഞാൻ നേത്രേനെ കാണുമ്പോഴാണ് മാറ്റണത്. അപ്പോൾ എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ നേത്രയ്ക്ക് അടിച്ചു കൊടുക്കൂട്ടാ. അപ്പോൾ ഇന്നൊരു സാരിയായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു വാ നമുക്ക് ആ സാരി വെട്ടിയിട്ട് അടിക്കാമെന്ന്. അവളുടെ അളവും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എന്നാലും ഇപ്പം ഇത്തിരി ഭേദം വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്നും കൂടി അളവൊക്കെ എടുത്തുട്ടാ. അവൾക്കും ഇഷ്ടമാണ് ഇങ്ങനെ പുതിയ പുതിയ മോഡലും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാൻ. എനിക്ക് പുതിയ മോഡലൊന്നും അറിയില്ല, എന്നാലും എൻ്റെ ഒരു പരീക്ഷണ വസ്തുവാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞാൻ അടിച്ചു കൊടുത്തു അവൾക്ക്. അതിൻ്റെ ഫോട്ടോ ഞാൻ അയക്കാട്ടെ. അപ്പോൾ നമ്മുടെ വാവ വന്ന് നിൽക്കുന്നുണ്ട്. വാവയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. വാവ ഞാൻ പറഞ്ഞു നിനക്ക് ഉടുപ്പടിക്കാൻ പറ്റില്ലല്ലോ, ഷർട്ട് അടിക്കാൻ എനിക്കറിയില്ല. അപ്പോൾ നോക്കിയേ ഇതാണ് കേട്ടോ നേത്രക്കുട്ടിക്ക് നമ്മളടിച്ച ഫൈനൽ ലുക്ക്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവളെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ നാളെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അപ്പോൾ നമ്മുടെ ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടാ.